Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയൂണ് വിഭവങ്ങൾ കണ്ടാലോ. നല്ല സിമ്പിളായിട്ടുള്ള നമ്മളെ meencurry യുടെ റെസിപ്പിയും പച്ചക്കറിയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാൻ നോക്കാം കേട്ടോ. ഒരുപാട് സമയം നിൽക്കില്ല, നമുക്ക് സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ടേസ്റ്റും കൂടി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ളൊരു meencurry റെസിപ്പി തന്നെ ആദ്യം കാണാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ വെച്ചെടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഉലുവയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഉലുവയോ സവാള ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോകുന്നത് പുളിവെള്ളം കേട്ടോ. നമ്മൾ നാരങ്ങ വലുപ്പത്തിൽ ഉള്ളതിനേക്കാളും കുറച്ചുകൂടി കൂടുതലായിട്ടുള്ള പുളി എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഈ ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കറിയുടെ അളവനുസരിച്ചിട്ട് വേണം നമ്മൾ പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമൊക്കെ ഉള്ള കറിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം ഒഴിച്ച് കൊടുക്കാം. പക്ഷെ നമ്മൾ ഇതുപോലെ കറി വെക്കുന്നതാണെങ്കിൽ വെള്ളം കുറച്ച് നല്ല വറ്റിച്ചിട്ടെടുക്കുന്ന കേട്ടോ, നല്ല രസം ഉണ്ടാകാൻ. അപ്പം നമ്മളതിലേക്ക് ഇതാ തക്കാളി ചേർത്തിട്ടുണ്ട്. ഒരു തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളൂ, അത് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക്, രണ്ട് ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂണോളം മഞ്ഞളും കൂടി ചേർക്കുന്നുണ്ട്. ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഈ ഒരു curry നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷമായിട്ട് നമ്മളിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തിളച്ച് വന്നതിന് ശേഷം നമ്മളിതാ ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആവോലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു സമയത്തിന് നമ്മൾ കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കറിയിലേക്ക് വേറെ ഒന്നും ചേർക്കുന്നില്ല. നമ്മളിതൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക കേട്ടോ വേണ്ടുള്ളൂ. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഇനി നമുക്കൊരു varav ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ വെച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കടുക് ഇട്ടെടുത്തിട്ട് കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് വീണ്ടും വെള്ളമായിട്ട് വെച്ചെടുക്കുന്നത്. അപ്പോൾ സവാളയൊന്നും ചേർക്കുന്നില്ല, വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മളിതിലേക്ക് നമ്മൾ എന്താ വറക്കുന്നത് അതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാബേജ് മാത്രം ഇതുപോലെ ചെയ്യില്ല, ബാക്കിയൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മളതിലേക്ക് പയറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള മഞ്ഞളും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ പച്ചമുളക് ചേർക്കുന്നുണ്ട്. പച്ചമുളകും കറിവേപ്പിലയും ഈ ഒരു സമയത്ത് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആവശ്യമുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി ഈ ഒരു വെള്ളം നന്നായിട്ട് വറ്റി നമ്മൾ ഈ പയറൊക്കെ അങ്ങ് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു തേങ്ങ അരച്ചിട്ടുള്ള പച്ചക്കറി curry വെക്കാം. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. കടുക് ഇതാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ വെച്ചിട്ട് അത് നന്നായിട്ട് പൊട്ടി വന്നിട്ട് നമ്മൾ വീണ്ടും ഇതിലേക്ക് വെള്ളം വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഏത് പച്ചക്കറിയാണെന്നുള്ളത് അതിന് വേവനുസരിച്ചിട്ട് വേണം നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുക. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള പൊട്ടിക്കയില്ലേ, നമ്മൾ പുറം ഭാഗം ഒരു മുള്ള് പോലെ ഉണ്ടാകുന്ന അതാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള മഞ്ഞളും ആവശ്യമുള്ള ഉപ്പും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അതൊന്ന് വെന്ത് വരുന്നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ അതൊന്ന് വെന്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ഈ പൊട്ടാറ്റോ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇന്ന് മീനൊന്നും അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ പൊട്ടാറ്റോ ആട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ പൊട്ടാറ്റോ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. നല്ല നൈസായിട്ടില്ല, എന്നാൽ നല്ല തടിയും പാടില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു തടിയിൽ വേണം നമ്മൾ ഈ ഒരു പൊട്ടാറ്റോ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോയിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് മഞ്ഞൾ ചേർക്കാം, മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി കുറച്ച് അധികം ചേർത്ത് കൊടുക്കാം, ആവശ്യമുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് തന്നെ രണ്ട് ടീസ്പൂണൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് വലിയ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അതിന് സാധാ മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ, നല്ല എരിവായി പോകും പിന്നെ. അപ്പം കാശ്മീരി ചില്ലി പൗഡർ എടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് വെള്ളം ചേർക്കാനേ പാടില്ല. ഈ പൊട്ടറ്റോയിൽ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവും. നമ്മൾ വെള്ളം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ മസാല ഇതിൽ പിടിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു മസാല റെഡിയാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് നിർബന്ധമായിട്ട് ഇതിലേക്ക് ചേർക്കണം കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് ചേർത്ത് കഴിഞ്ഞാൽ ഗ്യാസൊക്കെ ഉള്ളവരാകുമ്പില്ലേ ആ ഒരു പേടിയേ വേണ്ടില്ല കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഗ്യാസൊന്നും നമ്മൾ ഈ പൊട്ടറ്റോ കഴിക്കുന്ന സമയത്ത് ഉണ്ടായേയില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കുക. വെള്ളം ചേർക്കാനേ പാടില്ല കേട്ടോ. വെള്ളം ചേർത്താൽ ഇതിൽ മസാല ഇതുപോലെ ഇങ്ങനെ പിടിച്ച് കിട്ടേയില്ല. അപ്പം മിക്സാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പൊട്ടറ്റോ നമുക്കൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഫ്രൈ ആട്ടോ, ഒരു കുഴപ്പമൊന്നുമില്ല. നമുക്ക് അപ്പം തന്നെ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു പാൻ വെച്ചിട്ട് അപ്പോൾ ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് മുക്കി പൊരിക്കാൻ പാടില്ല കേട്ടോ. ഇതാ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളിതാ ഓരോരോ പീസായിട്ട് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കളറൊന്ന് മാറി വന്നാൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു ഭാഗം കൂടി ഒന്ന് വേവിച്ചിട്ടെടുത്താൽ മതിയേ. അപ്പോൾ ഇപ്പോൾ ഇതാ ഒരു സമയം കൊണ്ട് തന്നെ പൊട്ടിക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് അങ്ങ് വെന്ത് വരുന്ന ഒരു പച്ചക്കറി കേട്ടോ. ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. തേങ്ങയിലൊന്നും ചേർത്തിട്ടില്ല, വെറും സാധാരണ നമ്മൾ ഒരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ആവശ്യമുള്ള കറിവേപ്പിലയും കൂട്ടി കൊടുത്തിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു സമയത്ത് തന്നെ കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് കറിക്ക് ടേസ്റ്റിന് ഒരു കുറവില്ല കേട്ടോ. നമുക്ക് ടൈം ലാഭം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ആ ഒരു സമയം കൊണ്ട് തന്നെ പൊട്ടറ്റോയുടെ ഒരു സൈഡ് നന്നായിട്ട് കുക്കായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു കളറൊക്കെ അങ്ങ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊട്ടറ്റോ ഇട്ടിട്ട് കുറച്ചൊരു സമയം ഒന്ന് കളറൊന്ന് മാറി തുടങ്ങിക്കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടറ്റോ അങ്ങനെ അങ്ങ് വെന്ത് കിട്ടേയില്ല, പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോട്ടാ. അപ്പോൾ ഇതാ ആ ഒരു ഭാഗം കൂടി നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മളെ meencurry യും കൂടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി meencurry കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ഇട്ടില്ലെങ്കിലും നമ്മളെ കറിക്ക് ഒരു ടേസ്റ്റിന് കുറവില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വറവും റെഡി ആയിട്ടുണ്ട്, കറിയും പച്ചക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് ഉച്ചയ്ക്കൊരു ഊണൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കണത് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ടേസ്റ്റിനൊന്നും ഒരു കുറവുണ്ടാവില്ല. നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.